Bigg Boss Malayalam season seven പത്ത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകിട്ട് അഞ്ച് മണിക്ക് വന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അതിനു മുൻപ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണ്, അവർക്ക് ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വോട്ടിങ്ങിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിൽ ഓരോരോ സംഭവങ്ങൾ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് ഓരോ മത്സരാർത്ഥികൾക്കും ആ, പ്രേക്ഷകർ വോട്ട് രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ വന്ന അത്തരമൊരു വോട്ടിംഗാണ്. ഒരു അൺഒഫീഷ്യൽ വോട്ടിങ്ങിലേക്ക് കടക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെ നിൽക്കുകയാണ്. അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പത്ത് വോട്ടോടെ അനുമോൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് അനീഷാണ്. അറുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി പത്തൊൻപത് വോട്ടോടെ തൊട്ട് പിന്നിൽ അനീഷുണ്ട്. മൂന്നാം സ്ഥാനത്ത് അക്ബറാണ്. നാൽപ്പത്തി നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് വോട്ടോടെ അക്ബർ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. നാലാം സ്ഥാനത്തേക്ക് ആദില, മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരം വോട്ടോടെ ആദില നാലാം സ്ഥാനത്ത് തുടരുന്നു. അഞ്ചാം സ്ഥാനത്ത് ആര്യൻ, ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടോടെ ആര്യൻ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. ആറാം സ്ഥാനത്ത് നെവിൻ, പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് വോട്ടോടെ നിൽക്കുന്നു. ഏഴാം സ്ഥാനത്ത് ഡോക്ടർ ബിന്നി, പതിനെട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വോട്ടോടെ നിൽക്കുന്നു. എട്ടാം സ്ഥാനത്ത് അഭിലാഷ്, പതിനെട്ടായിരത്തി എൺപത്തി എട്ട് വോട്ടോടെ നിൽക്കുകയാണ്. ഒൻപതാം സ്ഥാനത്ത് റെന ഫാത്തിമ, പതിനാലായിരത്തി അറുന്നൂറ് വോട്ടോടെ ഒൻപതാം സ്ഥാനത്ത് റെന ഫാത്തിമ നിൽക്കുന്നു. പത്താം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ് മസ്താനി, പത്തായിരത്തി ഒരുന്നൂറ്റി അറുപത് വോട്ട്. ഇപ്പോൾ പുറകോട്ട് പോയിരിക്കുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മിക്ക് ഇപ്പോൾ കിട്ടിയ വോട്ട് പത്തായിരത്തി പതിനേഴ് വോട്ടോടെ ലക്ഷ്മി പതിനൊന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ്. പന്ത്രണ്ടാം സ്ഥാനത്ത് പ്രവീണാണ്, എട്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് വോട്ടോടെ പ്രവീൺ പന്ത്രണ്ടാം സ്ഥാനത്ത്. പതിമൂന്നാമത്തെ ഏറ്റവും പുറകിലെ സ്ഥാനത്ത് എട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് വോട്ടോടെ ഏഹ്, സാബു മേനാണ് നിൽക്കുന്നത്. വോട്ടുകളൊക്കെ മാറി മറിയും, സ്ഥാനമാനങ്ങളൊക്കെ മാറി മറിയും. ഒരുപാട് വോട്ടുകൾ ഇനിയും വരാനുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് മടക്കാതെ ഓൾ സ്റ്റാർ കയറി വോട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയുമായി ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു നേരം ആശംസിക്കുന്നു.